ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി വാഹനം പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടിയെ ചോദ്യം ചെയ്ത് ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഡിഫൻഡർ പിടിച്ചെടുത്തതിനെതിരെയാണ് ഹർജി. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചെയ്യുന്ന. വിഷ്ണു, എന്താണ് ഹർജിയുടെ ഉള്ളടക്കം?
സുഹൈല, ദുൽഖർ സൽമാൻ നിലവിൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഭൂട്ടാനിൽ നിന്നുള്ള കാർ കടത്തുമായി ബന്ധപ്പെട്ട് ദുൽഖറിന്റെ രണ്ട് വാഹനങ്ങളാണ് കസ്റ്റംസ് പിടികൂടിയത്. അതിൽ ഡിഫൻഡർ വാഹനം സീസ് ചെയ്തതുമായി ബന്ധപ്പെട്ട് നടപടിക്കെതിരെയാണ് നിലവിൽ ദുൽഖർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. താൻ നിയമാനുസൃതമായാണ് ഈ ഡിഫൻഡർ വാഹനം സ്വന്തമാക്കിയത്. അതിൽ മറ്റ് നടപടികളൊന്നുമില്ല. ഈ ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് തന്നെ ബന്ധിപ്പിക്കേണ്ടതില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഹർജിയിൽ വ്യക്തമാക്കുന്നത്. ഒപ്പം ഈ ഡിഫൻഡർ വാഹനം വിട്ടുകിട്ടണം എന്ന ആവശ്യം കൂടി ഈ ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ ഈ ഹർജി ഒരുപക്ഷെ നാളെ തന്നെ പരിഗണിക്കാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. ഈ ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധനകളൊന്നാണ് ദുൽഖറിന്റെ വീട്ടിൽ നടന്നത്. ദുൽഖറിന്റെ കാറുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് കമ്മീഷൻ നടത്തിയ വാർത്താ സമ്മേളനവും ഏറെ ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹത്തോട് ഈ കാറിന്റെ ഡോക്യുമെന്റ്സുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളുണ്ട് എന്നാണ് കസ്റ്റംസ് വ്യക്തമാക്കിയത്. അതിന് പിന്നാലെ ഗ്യാരേജിൽ നിന്ന് രണ്ട് കാറുകൾ കസ്റ്റംസ് ഓഫീസിലേക്ക് പിടിച്ചുകൊണ്ടുവരികയും ചെയ്തിരുന്നു. അതിൽ രേഖകൾ സമർപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ 10 ദിവസത്തിനകം രേഖകൾ സമർപ്പിക്കണം എന്ന് നിർദ്ദേശിക്കുമെന്നാണ് കസ്റ്റംസ് കമ്മീഷൻ അറിയിച്ചത്. പക്ഷേ ഇതുവരെ ദുൽഖറിന് നോട്ടീസോ മറ്റു നടപടികളോ നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് വാഹനം വിട്ടുകിട്ടണമെന്ന ആവശ്യവുമായി ദുൽഖർ നിലവിൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കമായി ഇതിനെ കണക്കാക്കാം.
ശരി,
സുഹൈൽ.
എന്തായാലും വളരെ നിർണായകമായ ഒരു നീക്കമാണ്. ദുൽഖർ സൽമാൻ ഓപ്പറേഷൻ നംഖോറുമായി ബന്ധപ്പെട്ട് തന്റെ ഡിഫൻഡർ കാർ പിടിച്ചെടുത്തതിനെതിരെ ഇപ്പോൾ ഹൈക്കോടതിയിൽ സമീപിച്ചിരിക്കുകയാണ്. നേരത്തെ ദുൽഖറിനോട് വാഹനത്തിന്റെ രേഖകളടക്കം 10 ദിവസത്തിനകം ഹാജരാക്കാൻ കസ്റ്റംസ് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച് നോട്ടീസൊന്നും ദുൽഖറിന് ഇതുവരെ കൊടുത്തിട്ടില്ല. അതിനിടെയാണ് ഹൈക്കോടതിയെ ഇപ്പോൾ ദുൽഖർ സമീപിച്ചിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.